സുഹൃത്തുക്കളെ, നല്ല സന്തോഷമുണ്ട്. പല ശ്രേണിയിൽപ്പെട്ട കവിതകളാണ് വായിക്കപ്പെടുന്നത്. കവിതാ ക്യാമ്പിന് വരുമ്പോഴുള്ളൊരു ഗുണം ഇതാണ്. നിങ്ങളൊക്കെ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലോ അതല്ലെങ്കിൽ നമ്മുടെ പ്രിൻ്റഡ് മാധ്യമങ്ങളിലോ ഒക്കെ എഴുതിയിട്ട് നമ്മൾ രണ്ട് കൂട്ടരും എഴുതിയിട്ട് വായിക്കുമ്പോൾ ഇതാരാണ് എന്താണ് എന്നൊന്നും ചിലപ്പോൾ നമ്മൾ വേണ്ടത്ര ശ്രദ്ധിക്കില്ല. കവിത വായിക്കും, കവിത അതിൻ്റെ സത്ത നമ്മുടെ ഉള്ളിലുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങളുടെയൊക്കെ കവിത സോഷ്യൽ മീഡിയയിലോ വാട്സാപ്പ് ഗ്രൂപ്പിലോ അതല്ലെങ്കിൽ മറ്റ് പ്രിൻ്റഡ് മാധ്യമങ്ങളിലൊക്കെ വന്നാൽ അത് അന്ന് അവിടെ കവിത ചൊല്ലിയ ആൾ എന്ന രീതിയിൽ പെട്ടെന്ന് കിട്ടും. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇവിടെ മതനിരപേക്ഷത വരുന്നുണ്ട്, പാരിസ്ഥിതികമായിട്ടുള്ള വിഷയങ്ങൾ വരുന്നുണ്ട്, പ്രതിരോധം വരുന്നുണ്ട്, സാമൂഹ്യ വിമർശനം വരുന്നുണ്ട്. ഇപ്പോൾ നാല് നാല് കവിത വായിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ അഭിപ്രായം പറയുന്നത്. അത് ഈ അഭിപ്രായം പറഞ്ഞ് വെറുപ്പിക്കണ്ട എന്ന് വെച്ചിട്ടാണ് ഏറ്റവും ചുരുക്കി പറയുക എന്നുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് തീർക്കുന്നത്. ഇതിൽ കെടാവറുകൾക്ക് പറയാനുള്ളത് അല്ലേ, ആ കവിത എല്ലാവരും കേട്ടല്ലോ. നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന കാലത്താണ് ഈ മതവും ജാതിയും വർഗവും വർണ്ണവും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള അടിയും പിടിയും കുത്തുമൊക്കെ. നമ്മൾ ചൂരൽമലയ്ക്ക് ശേഷം നമുക്കറിയാം C1 C2 C3 എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ ഈ ബോഡികളെല്ലാം കവറിലാക്കി വെച്ചിരുന്നത്. അപ്പോൾ ആ ഒരു സെക്കുലർ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു കവിതയായിരുന്നു അത്. പിന്നെ സെലീന ജോർജ് അത് പാരിസ്ഥിതിക വിഷയം മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ ഈ ക്യാമ്പ് തന്നെ ലക്ഷ്യം വയ്ക്കുന്നത് അത്തരത്തിലുള്ള രചനകൾക്ക് മുൻതൂക്കം കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഗദ്യവും പദ്യവും ഇടകലർന്നു വരുന്ന എന്തോ ഒരു നിശ്ചയക്കുറവ് അതിൻ്റെ രചനയ്ക്കുണ്ടോ എന്ന് തോന്നിപ്പിക്കാവുന്ന രീതിയിലാണ് അതിൻ്റെ പദസങ്കലനം. അതായത് ഗദ്യത്തിൽ വേണമെങ്കിൽ എഴുതാവുന്നൊരു കവിതയാണ്, പക്ഷേ അത് ഒരു താളത്തിലോ പദ്യത്തിലോ ആക്കുമ്പോൾ അതിന് അനുസൃതമായിട്ടുള്ള വാക്കുകൾ ചിലപ്പോൾ നമുക്ക് കിട്ടാതെ വരും. അപ്പോൾ ചൊല്ലി നീട്ടി നമുക്ക് അതൊരു പദ്യത്തിൻ്റെ രൂപത്തിലേക്ക് ആക്കേണ്ടി വരും. സത്യത്തിൽ ഗദ്യമോ പദ്യമോ വേണ്ടത് എന്നതൊക്കെ പഴകിയ തർക്കമാണ്. സത്യത്തിൽ ഓരോ കവിതയും ആവശ്യപ്പെടുന്ന ഒരു രൂപമുണ്ട്. ആ രൂപം നമ്മൾ സ്വയം കണ്ടെത്തുന്നതാണ് നന്നാവുക. അതിലേറ്റവും എന്നെ ആകർഷിച്ചൊരു വാക്ക്, ഒരു വരി, പുഴയെന്ന ഓർമ്മയിൽ ചങ്ങാടം ബാക്കിയായി. സത്യത്തിൽ അത് മതി കവിത. ബാക്കിയൊക്കെ അതിൻ്റെ അപ്പുറവും ഇപ്പുറമൊക്കെ നമ്മൾ എഴുതുന്നതാണ്. നല്ല കവിതയായിരുന്നു. ഈ പറഞ്ഞ വിഷയങ്ങൾ അതിൽ ശ്രദ്ധിക്കണം. പിന്നെ ബിനിലയുടെ കവിത തവള എന്ന ഒരു രൂപകത്തിനെ മുൻനിർത്തിക്കൊണ്ടാണ് എഴുതിയത്. അതിൻ്റെ ഒടുക്കം നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതൊരു പ്രതിരോധ കവിതയാണ്. ആ അർത്ഥത്തിൽ അത് നന്നായി. പിന്നെ സുഭാഷിണി അവതരിപ്പിച്ചൊരു കവിത. ഇവിടെ ഒരു പദ്യം ചൊല്ലൽ മത്സരം ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് അതിന് ഒന്നാം സ്ഥാനം കിട്ടുമായിരുന്നു. നല്ല ഭംഗിയായിട്ടാണ് ചൊല്ലിയത്. അവരുടെ ഈ പ്രായത്തിൽ ചൊല്ലാവുന്ന മത്സരങ്ങൾക്കൊക്കെ പോകണം. ഇതുകൂടി ഇതിൻ്റെ ഒരു ഭാഗമാണ്. എല്ലാവരും കവിത എഴുതുക. എനിക്കൊക്കെ പറ്റിയൊരു അബദ്ധം ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴും എല്ലാവരും പറയുന്ന എൻ്റെ കവിതകളൊക്കെ, ഇപ്പോൾ ബിജു ഒക്കെ പറയുന്ന കവിത ഞാൻ എൻ്റെ ഒരു 20-21 വയസ്സിൽ എഴുതിയതാണ്. 10-25 വർഷം മുമ്പ്, ഇപ്പോൾ 45 ആവാനായി, 10-24 വർഷം മുമ്പ് എഴുതിയ കവിതകൾ ഞാൻ പുസ്തകമാക്കാൻ തന്നെ ഒരു 5-6 വർഷം എടുത്തു. എൻ്റെ ആദ്യത്തെ പുസ്തകം വരുന്നത് 26-27 വയസ്സിലാണ്. അപ്പോൾ ആ 21 തൊട്ടിട്ട് 27 വരെയുള്ള ഒരു 5-6 കൊല്ലം വെറുതെ കളഞ്ഞു. മാത്രമല്ല, ഇത് ഈ കവിത എഴുതുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഒരു 25,000 50,000 ഒക്കെ രൂപ ഉണ്ടാക്കാൻ പറ്റും. 500-ഓ 1000 പുസ്തകം നമുക്ക് പ്രിൻ്റ് ചെയ്യാനും ഒരു പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയയും മറ്റ് ബന്ധങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വിൽക്കാനും പറ്റുന്ന സാധ്യതയുണ്ട്. ഞാനൊക്കെ പുസ്തകം ഇറക്കുന്ന ആ സമയത്തൊക്കെ ഇതുകൊണ്ട് വരുന്നേ ഉള്ളൂ. ഈ DTP layout സംഭവങ്ങൾ, പ്രിൻറ്റഡ് സംഭവങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ. അന്ന് മുഖ്യധാരാ മാധ്യമങ്ങളോ അതല്ലെങ്കിൽ മുഖ്യധാരാ പ്രസാധകരോ ഒന്നും ഇത്ര കണ്ട് പുതിയ ആളുകളെ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ അവർ പ്രസിദ്ധീകരിച്ചില്ലെങ്കിലും നമ്മൾ സോഷ്യൽ മീഡിയ സ്റ്റാറ്റസ് ഇട്ടാൽ പോലും അതിന് വിവർത്തനം, രാവിലെ ഒരു മലയാളത്തിൽ കവിത എഴുതിയാൽ ഉച്ചയ്ക്ക് ഇംഗ്ലീഷിലും ഹിന്ദിയിലും തമിഴിലും ഒക്കെ അതിന് വിവർത്തനം വരുന്നൊരു കാലത്ത് അവർക്ക് അവരുടെ സ്പേസ് കൃത്യമായിട്ടും ഫില്ല് ചെയ്യാൻ അവർ നമ്മുടെ കവിത എല്ലാവരുടെയും ചെയ്യുന്നുണ്ട്. DC അടക്കം അയച്ചു കൊടുത്ത് രണ്ടാഴ്ച കൊണ്ടൊക്കെയാണ് നമ്മുടെയൊക്കെ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ എഴുതുക മാത്രം ചെയ്താൽ പോരാ. പലരും ഓർക്കൂട്ട് കാലത്ത് വലിയ കവികളൊക്കെ ഉണ്ടായിരുന്നു. ഓർക്കൂട്ട് പൂട്ടിപ്പോയപ്പോൾ ആ കവിതയൊക്കെ പോയി. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ അഭിരമിക്കുന്നതിന് പകരം സോഷ്യൽ മീഡിയയിൽ എഴുതിക്കോ, അതോടൊപ്പം തന്നെ അത് ഒരു ഡയറിയിലോ ഒരു നോട്ട് പുസ്തകത്തിലോ എഴുതി വയ്ക്കാനും അത് അതത് സമയത്ത് ഒരു 5 വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ എഴുത്ത് രീതിയും നമ്മുടെ ഭാവുകത്വവും ഒക്കെ മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വളർച്ച നമുക്ക് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഒരു 5 വർഷത്തിൻ്റെ ഉള്ളിലെങ്കിലും ഒരു കവിതാ സമാഹാരമൊക്കെ ഉണ്ടാവണം. മാത്രമല്ല, അത് ഈ പുരസ്കാരങ്ങൾക്കൊക്കെ അയച്ചു കൊടുക്കണം. ഞാനൊന്നും ഒരു 10-35 വയസ്സ് വരെ എവിടേക്കും അയച്ചില്ല. പിന്നെ 40 വയസ്സാവാനാവുമ്പോൾ 5 വർഷം കൊണ്ട് ആളുകൾ പറഞ്ഞു ഇനി 5 വർഷമുള്ളൂ, പെട്ടെന്ന് അയക്കണമെന്ന്. അയച്ചതുകൊണ്ട് ആശാൻ പുരസ്കാരം, വൈലോപ്പിള്ളി പുരസ്കാരം, അതുപോലെ പാലാ പുരസ്കാരം, ഒരു 10-15 പുരസ്കാരങ്ങൾ കിട്ടി. ഈ പുരസ്കാരങ്ങൾ കിട്ടുമ്പോൾ നമ്മുടെ പേര്, നമ്മുടെ കവിത കൂടുതൽ ശ്രദ്ധിക്കപ്പെടും. മാത്രമല്ല, ഞാൻ വീട് വെച്ചത്, കിണർ കുത്തിയത്, അങ്ങനെ ഒരുപാട് എൻ്റെ ജീവൽ പ്രശ്നങ്ങൾക്കൊക്കെ 50,000 60,000 70,000 ഒക്കെയാണ് ഇതിൻ്റെ TA DA price മണിയൊക്കെ കൂടി കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യണം. ഞാനത് സുഭാഷിണി കവിത ചൊല്ലിയപ്പോൾ ഓർത്തത്, അവർക്കൊക്കെ പറ്റിയ മത്സരങ്ങളുണ്ടാവും കുടുംബശ്രീൻ്റെ, അതല്ലെങ്കിൽ ഈ അത്തരത്തിലുള്ള പ്രായത്തിലുള്ളവർക്കുള്ള മത്സരം. അവിടെയൊക്കെ നന്നായിട്ട് അവർക്കൊക്കെ കവിത ചൊല്ലാനും കൂടിയുള്ള അവസരമാണ്. മത്സരിക്കണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. അത്രയും ഭാവസാന്ദ്രമായിട്ടാണ് ആ കവിത ചൊല്ലിയത്.
ഇപ്പോൾ നമ്മൾ കേട്ട ഈ 4 കവിതകൾ, ഒന്ന് കെടാവറുകൾക്ക് പറയാനുള്ളത്. നേരത്തെ തന്നെ ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പരസ്പരം ജാതിയുടെ വേർതിരിവുകൾ പലതരത്തിലും പ്രകടമാക്കി കൊണ്ടുപോകുന്ന ഒരു വല്ലാത്ത ഒരു അവസ്ഥ കാണുന്നുണ്ട്. പക്ഷേ ഈ കവിതയിലൂടെ കടാവറുകൾക്ക് ജാതിയോ മതമോ ഒന്നും ഇല്ലാത്ത ഒരു കാഴ്ച നമുക്ക് തന്നുകൊണ്ട് തന്നെ മനുഷ്യജീവിതത്തിൻ്റെ കുറേ നന്മകളെ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ തിരിച്ചറിഞ്ഞു പോകേണ്ടുന്ന ഒരു പ്രതിബദ്ധതയുടെ സൂചനകൾ ഈ കവിതയിലൂടെ തരുന്നുണ്ട്. മാത്രമല്ല അതിലെ പ്രയോഗങ്ങൾ നമുക്ക് പുതു കവിതയെ സംബന്ധിച്ചിടത്തോളം പഴയ കാലത്തിൻ്റെ എഴുത്തിൽ നമ്മൾ കാണുന്ന വാക്കുകളല്ല, പുതിയ കാലത്തിനനുസരിച്ച് വാക്കുകൾ പലതും പുതുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ അവിടെ ഭാഷാതീതമായി തന്നെ നമ്മളറിയുന്ന പല വാക്കുകളും, അത് ആംഗല വാക്കുകളും ഒക്കെ തന്നെ കവിതയിലേക്ക് കൃത്യമായി ചേരുന്നുണ്ട്. അങ്ങനെ കവിതയെ പുതുക്കിക്കൊണ്ട് തന്നെയാണ് തനിക്ക് പറയാനുള്ളത് കൃത്യമായി ശ്രീ അജയഘോഷ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കൂടുതൽ ചിന്തിക്കാനുള്ള ഒരു കവിതയാണ്. മറ്റൊന്ന് സെലീന ജോർജിൻ്റെ കവിതയാണ്. ആ കവിത വായിച്ചപ്പോൾ ഈ അലങ്കാരങ്ങൾ നമ്മൾ ഈ കവിതയിൽ കാണുന്നുണ്ട്. അലങ്കാരം ഇപ്പോൾ നമ്മൾ പണ്ട് നമ്മൾ കവിതയിൽ രൂപകമൊക്കെ പറയും. എത്ര രൂപകമാണ് ഈ ഓരോ വരിയിലും ഓരോ ഓരോ രൂപകം. രൂപകം എന്ന അലങ്കാരം അറിയാമല്ലോ. എന്താണ് അതിൻ്റെ ലക്ഷണം? എന്താണ്? അവർണ്യത്തോട് വർണ്യത്തിന് അഭേദം ചൊൽക രൂപകം. ഞാൻ ഈ കവിത എടുത്ത് വെച്ച് വായിച്ചപ്പോൾ അതിനകത്ത് മൊത്തം പുതിയ കുറേ രൂപകങ്ങൾ വരുന്നുണ്ട്. പിന്നെ പായലായി ചിന്തിച്ച് മയങ്ങുന്ന രാത്രികൾ, പുഴയെന്നൊരോർമ്മയിൽ ചങ്ങാടം ബാക്കിയായി, പായലായി ചിന്തിച്ച് മയങ്ങുന്ന രാത്രികൾ എന്നാ പ്രയോഗത്തിലെ പായൽ നമുക്കിപ്പോൾ ഈ ഓർമ്മകളൊക്കെ ഇങ്ങനെ പൂപ്പൽ പിടിച്ചും ഒക്കെ പോകും. പക്ഷേ അങ്ങനെയുള്ള വാക്കുകളൊക്കെ പരിസ്ഥിതിയുടെ ഒരു ദർശനത്തെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ അത്തരത്തിലൊത്തിരി കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. മതം പൊട്ടി ഒഴുകുന്ന പെരുമഴക്കാലവും അധികാരമോഹപ്പുക, അധികാരമോഹമാകുന്ന പുക പൂണ്ട ശക്തികൾ അമ്മാനമാടുന്നു മാനവശ്രേണിയെ. അതുപോലെ തൊട്ട് മുകളിൽ നോക്കുമ്പോൾ ജാതി മതമെന്നായുധം തേടുന്നു. എന്തിനും ഇപ്പോൾ ആയുധം എന്ന് പറഞ്ഞ് കവിക്ക് പോവാം. പക്ഷെ ജാതി മതം ഒരായുധമായി മാറുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ചില സമയത്ത് ഇതിൽ നെറ്റ് പ്രശ്നമുണ്ടാക്കുന്നു. എങ്കിലും ഇവിടെ പുരോഗതി എന്ന തോൽക്കുപ്പായമിട്ടവർ, ഇങ്ങനെയൊക്കെ ഞാൻ ഈ കവിതയിൽ ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ ഓരോ വരിയിലും ഇങ്ങനെ ഈ രൂപകാലങ്കാരങ്ങളിലൂടെ അതിനെ കൃത്യമായി പുതിയ കാലത്ത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പരിസ്ഥിതിയെയും അതിനെ തിരിച്ച് എടുക്കാൻ ശ്രമിക്കുന്ന ഒരു എഴുത്തുകാരിയുടെ പ്രതിബദ്ധത. കോൺക്രീറ്റ് വനമതിൽ പ്രാണവായു മരിക്കുന്നു, ഒരു ചെറുചില്ലി തളിർക്കാതെ വിങ്ങി വിതുമ്പും മരച്ചെടികൾ. ഇങ്ങനെ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്ന കവിതയിൽ കുറച്ച് ചിലയിടങ്ങളിൽ ഒരു ഒതുക്കം ഇനിയും വരുത്താൻ കഴിയുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ കവിതയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, പുതിയ കാലം, മണ്ണിൻ്റെ മണമിന്ന് ഡീസൽ വലിക്കുന്നു, മനുഷ്യക്കെടുതിയിൽ പ്രകൃതി കരയുന്നു. അപ്പോൾ ഇതിലൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ ബിനിലയുടെ ഈ പോതംകുളം, ആ കുളത്തിലാണ് തവള മുങ്ങിച്ചത്തത്. അപ്പോൾ സക്കറിയുടെ പഴയൊരു കഥ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ആർക്കറിയാമെന്ന ഒരിടത്ത് എന്നൊരു കഥ ഞാൻ പഠിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ സജിമാഷിൻ്റെ KGSൻ്റെ കൊച്ചിയിലെ വൃക്ഷങ്ങൾ വായിച്ചു. അപ്പോൾ മനുഷ്യനെല്ലാം അവനവനിലേക്ക് വരുമ്പോൾ മാത്രമാണ് പ്രതികരിക്കാൻ തുടങ്ങുന്നത്. എന്താ, ഒരു കാലത്ത് തൃക്കാക്കര മുതൽ കൊച്ചി തുറമുഖം വരെയുള്ള വഴി ഒരു പഴഞ്ചൊല്ല് പോലെ നാട്ടുവെളിച്ചം നിറഞ്ഞതായിരുന്നു. പണ്ട് ടിപ്പു, ഗാമ, കൊച്ചിവാണ വർമ്മകൾ തുടങ്ങിയ വളവുകൾക്ക് മുമ്പ് അച്ചടി, അലോപ്പതി തുടങ്ങിയ വേഗങ്ങൾക്ക് മുമ്പ് കൊച്ചി അങ്ങനെ ഒരു കവിതയുണ്ട്. ആ കവിതയിൽ അവസാനം കണ്ണിൽ മൂക്കിൽ ഞാൻ പിടിച്ച മുയൽ കൊമ്പിൽ ഒക്കെ എല്ലാം ഇത് വല്ലാതെ മുറുകുന്നുണ്ട്. എന്നിട്ട് കവി പറയുന്നു, എണീക്കാൻ ധൃതിപ്പെടേണ്ട, സമയമുണ്ടല്ലോ വേണ്ടുവോളം. അപ്പോൾ ഈ തവളയിൽ നിന്നുകൊണ്ട് മാനിൽ പലതിലായിട്ട് ജീവിതങ്ങൾ ഒടുങ്ങുന്നുണ്ട്. അവസാനം തന്നിലേക്ക് എത്തുമ്പോൾ നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മെ തന്നെ അത് കവർന്നെടുക്കുന്നു. അപ്പോൾ ആ ഒരു ഇന്ന് മനുഷ്യൻ പ്രതികരണശേഷിയില്ലാതെ പോവുകയും എല്ലാം സ്വാർത്ഥമായി തീരുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ചിത്രം ആ തവളയിലൂടെ അല്ലേ വളരെ ബിനില ഭംഗിയായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സുഭാഷിണി ടീച്ചറിന് പിന്നെ പണ്ട് ശബ്ദാർത്ഥവും സഹിതവും കാവ്യം, ശബ്ദവും അർത്ഥവും ചേർന്നതാണ് കവിത എങ്കിൽ ആ കവിതയിൽ പഴയ കാലത്തിൻ്റെ, ടീച്ചറൊക്കെ അധ്യാപികയായിരുന്ന ആളാണല്ലോ, പഴയ കാലത്തിൻ്റെ ചങ്ങമ്പുഴയുടെ എഴുത്തിൻ്റെ ഒക്കെ ആ ഒരു വശ്യമായ വഴികളെയൊക്കെ തിരിച്ചറിഞ്ഞ് നാട്ടുചന്തവും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ സുഭാഷിണി ടീച്ചർ കവിത എഴുതുന്നത്. ആ കവിത നമുക്ക് നല്ല വായനാനുഭവം തരുന്നുണ്ട്. കവിതയുടെ പേര് തന്നെ തുരുത്തെന്നാണ്. അപ്പോൾ തുരുത്ത്, ഇവൾ അമ്മ, ഏതാ?
കരിയാത്ത മുറിവുകളാണ് ചൊല്ലിയത്. രണ്ടാമത്
സുഭാഷിണി മഹാദേവൻ.
രണ്ടാമത്.
അല്ല, അതിലെ കരയാത്ത മുറിവുകൾ, അതെ, യെസ് യെസ്. അപ്പോൾ അതിലെ
കരിയാത്ത.
കരിയാത്ത മുറിവുകൾ, കരിയാത്ത മുറിവുകൾ, ഡോക്ടർ സുഭാഷിണി മഹാദേവൻ. അതെ, ഉണ്ട്.
ഏ അത്.
അല്ല, അത് കവിത തുടക്കം തന്നെ നമ്മളിങ്ങനെ കോരിക്കളയുന്ന ഇരുട്ടെല്ലാം കുന്നോളം വിങ്ങി ഉയരുന്നു. കേരളത്തിൻ്റെ വർത്തമാനകാല രാഷ്ട്രീയ സ്ഥിതിയൊക്കെ നമ്മൾ വിലയിരുത്തുമ്പോഴും നമ്മളിങ്ങനെ കോരിക്കളയാൻ തുടങ്ങുന്ന ഇരുട്ട്, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്നതിൽ നമ്മൾ കാണുന്നത് തമസ് സുഖമാണെന്നുള്ളതല്ലല്ലോ. അപ്പോൾ ഈ ഇരുട്ട് നമ്മളിങ്ങനെ കോരി കളയാൻ തുടങ്ങുമ്പോൾ തന്നെ അത് കുന്നോളം വിങ്ങി ഉയരുന്നു. പിന്നെ കാട്ടുതീ കത്തി അമരും പോലെ താഴ്വാരമാകെ പുകയുന്നു. കൊടുങ്കാറ്റ് കാതിലടിക്കുന്നു, കാഴ്ചകൾ കണ്ണീരിൽ മങ്ങുന്നു. ഇങ്ങനെ പറഞ്ഞു പോകുന്നിടത്ത് പലതും ഇല്ലാതെ ആയിപ്പോകുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ എഴുത്തുകാരി പ്രത്യാശയുടെ ചന്ദ്രോദയം നമുക്ക് കാട്ടിത്തരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മൗനമുറച്ച കരിമ്പാറകൾ ഇനിയും ഉന്മതൻ കൈപ്പന്തമേന്തുന്നു, നമ്മുടെ നാടിൻ പെരുമ വേറെ ഒറ്റയാവില്ലൊറ്റക്കൂട്ടമാവും എന്നൊക്കെ പറയുമ്പോൾ ഒരു കേരളീയമായൊരു പരിസരത്തിൽ, കേരളീയ ജീവിത പരിസരത്തിൽ നമ്മൾ ഒറ്റക്കൂട്ടമായി നിന്ന് പലതിനെയും പ്രതിരോധിക്കേണ്ടുന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ എഴുത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ കരിമ്പുലിക്കൂട്ടങ്ങളേറെയുണ്ട് ഇടനെഞ്ച് ലക്ഷ്യമാക്കിയിട്ട് തന്നെ. ഇതൊക്കെ നമ്മൾ അറിയേണ്ട പാടാണ്. നമുക്ക് ചുറ്റും കരിമ്പുലിക്കൂട്ടങ്ങൾ ഇടനെഞ്ച് ലക്ഷ്യമാക്കി വരുന്ന ഒരു ആസുര ഭാരത പരിസരത്തിൽ, ആസുരമായി തന്നെ നമ്മൾ അറിയേണ്ടുന്ന ഒരു കേരളീയ പരിസരത്തിൽ, പ്രത്യേകിച്ചും നമ്മളൊക്കെ ജീവിക്കുന്ന പലയിടങ്ങളിലും ഇപ്പോൾ നമ്മൾ അറിയുന്ന ആ കരിമ്പുലിക്കൂട്ടങ്ങളെ ഈ നമ്മൾ തിരിച്ചറിയാതെ പോയാൽ ഒരുപക്ഷെ നമ്മളെല്ലാം വല്ലാതെ ആ പിടിയിൽ അകപ്പെട്ടു പോകും. അപ്പം അങ്ങനെ തനിക്ക് പറയാനുള്ള രാഷ്ട്രീയത്തെയും എല്ലാം അതിനകത്താക്കിക്കൊണ്ടാണ് ഈ കവിത സുഭാഷ് ടീച്ചർ എഴുതിയിട്ടുള്ളത്. എന്തായാലും ഇതൊക്കെ നമ്മുടെ എഴുത്തിലെ പ്രതിബദ്ധതയുടെ എഴുത്തായി നമുക്ക് കാണാൻ പറ്റുന്നു. ജയകുമാർ ചെങ്ങമനാട് അദ്ദേഹം അത് ബാക്കി കാര്യങ്ങൾ പറയും.
അല്ല, ഇവർ പറഞ്ഞതിന് അതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സത്യത്തിൽ ഇവിടെ ഞാൻ ശ്രീജിത്തിനോട് ഈ കെടാവറുകൾ എന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിച്ചു ശ്രീജിത്തിനോട്. കാരണം എനിക്ക് ആ വാക്കിൻ്റെ അർത്ഥം അറിയില്ല. കെടാവറുകൾ അത് വായിച്ചപ്പോൾ സംഗതി മനസ്സിലായി. പക്ഷേ ഈ വാക്ക് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. പല കവിതയിലും ഇതുപോലെ ചില ഈ വാക്കുകളുണ്ട്, പ്രാദേശികമായ ചില വാക്കുകളുണ്ട്. അത്തരം വാക്കുകൾ വാസ്തവത്തിൽ നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. നമ്മൾ നമ്മുടെ ഭാഷ തന്നെ, ഞാൻ ഇത് കവിതയെക്കുറിച്ച് വിശദമായിട്ടൊന്നും പറയുന്നില്ല, പക്ഷെ ഞാൻ വേറൊരു കാര്യം സൂചിപ്പിക്കാം.
ഇംഗ്ലീഷ് വേർഡാ ജയകുമാറേ, ജയകുമാർ, കെഡാവർ ഇംഗ്ലീഷ് വേർഡാ, ഇംഗ്ലീഷ് വേർഡാ കെഡാവർ, ഇംഗ്ലീഷ് വേർഡാ.
എന്തോ? പക്ഷെ എനിക്കൊരു പരിചയമില്ല ആ വാക്കുമായിട്ട്. ഈ ഇപ്പോഴുള്ള അക്കാഡമി ഭരണത്തിന് തൊട്ട് മുമ്പിരുന്ന അക്കാഡമി ഭരണത്തിൽ ഒരു അവിടെ അക്കാഡമി സെക്രട്ടറിയുമായിട്ട് സംസാരിച്ചൊരു കാര്യമാണ്. എന്നുവെച്ചാൽ നമ്മുടെ കേരളത്തിൻ്റെ, ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യമാണ്, കേരളത്തിലെ ഭാഷ മലയാളം എന്ന് പറയും. പക്ഷെ മലയാളത്തിന് പൊതുവായ രൂപമില്ല വാസ്തവത്തിൽ. അങ്ങനെ പറയാൻ പറ്റുമോ? കേരളത്തിൽ പൊതുവായൊരു ഭാഷയുണ്ടോ? അങ്ങനെ ഭാഷയില്ല. അതായത് അറബി മുതൽ എല്ലാ ഭാഷയിലെ വാക്കുകൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. തമിഴ് അങ്ങനെയല്ല. അതുമാത്രമല്ല, ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന മലയാളത്തിൻ്റെ ഭാഷ തന്നെ പരിശോധിച്ചോ, തിരുവനന്തപുരത്ത് പറയുന്ന ഭാഷയല്ല തൃശ്ശൂർ പറയുന്നത്. എന്തോട്ടറ കടാവേ കാട്ടറേ എന്ന് ചെങ്ങമനാടുകാരനായ എന്നോട് ചാലക്കുടിയിലുള്ള എൻ്റെ കുഞ്ഞമ്മയുടെ അമ്മ ചോദിച്ചപ്പോൾ ഞാനടുത്ത് എവിടെയെങ്കിലും പശുക്കുട്ടി ഉണ്ടോയെന്നാണ് നോക്കിയത്. അതുപോലെ ഈ ഒരു ഇടയ്ക്കൊരു തമാശ, എൻ്റെ ഒരു ചേട്ടൻ കല്യാണം കഴിച്ച് തിരുവനന്തപുരത്ത് നിന്നാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് അവിടെ ചെന്ന് അതിപ്പോൾ ഇങ്ങനെ ഒരുപാട് പരസ്യത്തിലേക്ക് വന്നു ഈ സാധനം. അവിടെ ചെന്ന് രാവിലെ 8 മണിക്ക്, 9 മണിക്ക് കെട്ട്, 8 മണിക്ക് അവിടെ ചെന്നു, കെട്ട് കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അവിടെ ചെന്ന് ഇരിക്കുമ്പോൾ പഴയ കാലത്ത് സ്ക്വാഷ് കൊടുക്കണ പണിയുണ്ടല്ലോ, സ്ക്വാഷ് മഞ്ഞ കളറിൽ വെള്ളം കലക്കി കൊണ്ടുവന്ന് കുടിക്കാൻ തരും. അപ്പോൾ എനിക്കെല്ലാം അറിയാവുന്ന സംഭവമാണ്, കുടിക്കാൻ തരും. നമ്മളീ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഈ രാവിലെ ഇങ്ങനെ സ്ക്വാഷ് കുടിക്കണമെന്നിരിക്കുമ്പോൾ അവിടുത്തെ എല്ലാ വീട്ടിലും കല്യാണത്തിന് അമ്മാവനുണ്ടാവും അല്ലേ, ഒരു തോർത്തിട്ട് അമ്മാവൻ വന്നിട്ട് പറഞ്ഞു, അപ്പികൾ കലക്കിയ വെള്ളം കുടി മക്കളെ കുടി എന്ന് പറഞ്ഞു. സത്യത്തിൽ ഞങ്ങൾ അതുവരെ കുടിക്കാമെന്ന് വിചാരിച്ചൊരു സാധനം പിന്നെ കുടിക്കാൻ പറ്റിയില്ലേ, ഈ മഞ്ഞ കളറായിരുന്നു നിറയെ. അപ്പോൾ ഇതൊരു പക്ഷെ നമ്മളതിനെക്കുറിച്ചൊരു പഠനം നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മുടെ നാട്ടുഭാഷയുടെ, നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ ഇത് പറയാൻ പറ്റുള്ളൂ, നാട്ടുഭാഷയുടെ എവിടെയാണ് തെക്കൻ തിരുവിതാംകൂറിൻ്റെ ഭാഷ അവസാനിക്കുന്നത്, എവിടെയാണ് കൊല്ലത്തിൻ്റെ ഭാഷ ആരംഭിക്കുന്നത്, എവിടെയാണ് എറണാകുളം ഭാഷ അല്ലെങ്കിൽ കൊച്ചി ഭാഷ അവസാനിക്കുന്നത്, തൃശ്ശൂർ ഭാഷ ആരംഭിക്കുന്നത്, എവിടെയാണ് കണ്ണൂർ ഭാഷ തീരുന്നത്, വയനാട് ഭാഷ ആരംഭിക്കുന്നത്, ഇത്തരം ഒരു അന്വേഷണം വാസ്തവത്തിൽ അക്കാഡമികൾ മുൻകൈയെടുത്ത് നടത്തേണ്ടതാണ്. നമ്മളിത് അക്കാഡമിയിൽ ചെന്നിങ്ങനെ പറഞ്ഞു, ഞാൻ സാറേ ഇങ്ങനെ നമുക്കിങ്ങനൊരു സംഭവമുണ്ട്. അപ്പോൾ പറഞ്ഞു ജയകുമാറെ ഗംഭീര സംഭവമാണ്, പക്ഷേ അത് ഞാൻ പറഞ്ഞു അക്കാഡമി എന്ത് ചെയ്യണം, അക്കാഡമി അതിന് വേണ്ടിയിട്ട് കുറച്ച് പേർ തീരുമാനിക്കണം, തീരുമാനിച്ചിട്ട് അക്കാഡമി അതിന് ഫണ്ട് മുടക്കണം.
ഇഷ്ടം പോലെ പിള്ളേരില്ലേ, MA കഴിഞ്ഞതും PhD കഴിഞ്ഞ പിള്ളേരുണ്ട്. അവരെ വെച്ചിട്ട് ഈ ഭാഷ എവിടെ തീരുന്നു, ഈ ഭാഷാ സമ്പ്രദായം എവിടെ തീരുന്നു, ഈ അടുത്ത ഭാഷ എവിടെ തുടങ്ങുന്നു എന്ന രീതിയിലുള്ള ഒരു ഗൗരവമായ പഠനം നമ്മൾ നടത്തിയാലാണ് നമ്മൾ ഈ നാനാത്വത്തിലേകത്വം ഇന്ത്യയെക്കുറിച്ച് നമ്മൾ പറയുന്ന പോലെ മലയാള ഭാഷയുടെ സാധ്യതകൾ, താള സാധ്യതകൾ, സൗന്ദര്യാത്മകത, അതിൻ്റെ ബഹുസ്വരത, ഇതിനെ നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ എല്ലാം ഒറ്റ ഭാഷയായിട്ട് മാറും. ഒരു അച്ചിൽ വാർത്ത ശില്പം പോലെ റോഡ് സൈഡിൽ ദൈവങ്ങളുടെ ശില്പം ഉണ്ടാക്കി വയ്ക്കും. സകല കൃഷ്ണനും ഒരുപോലെ. എന്ത് ഭംഗി, എന്തെങ്കിലും ഭംഗിയുണ്ടോ? നമ്മളിപ്പോൾ എല്ലാവരും പിള്ളേരും ഒരേ നിറവും ഒരേ മുഖവും ഒരേ രീതിയായി കഴിഞ്ഞാൽ വലിയ സൗന്ദര്യമുണ്ടോ? അപ്പോൾ ആ ഭാഷയുടെ സൗന്ദര്യത്തെ നിലനിർത്താൻ കഴിയുന്ന തലത്തിലേക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകണം എന്ന് നമ്മുടെ കവനത്തിൻ്റെ ഈ ക്യാമ്പിൻ്റെ ഒരു കവനം കവനമായി മാറട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ കെടാവറുകൾ എന്ന് പറയുന്ന വാക്ക് മലയാളത്തിൽ പ്രയോഗിച്ചതുകൊണ്ട് ആണ് ഞാൻ ഈ ഇത്തരം ആലോചനയ്ക്ക് പോയത്. പിന്നെ ഇവിടെ ഒരു രൂപത്തെക്കുറിച്ച് പറഞ്ഞു, ഭയങ്കര രസമായി അത് അവതരിപ്പിച്ചിട്ടുണ്ട്. ബിനിലയുടെ തവള ഏതിലേക്കാണ് ചാടിപ്പോണെന്ന് ഞാനിങ്ങനെ വളരെ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ തവള എങ്ങനെ രൂപം മാറിയിട്ട് ബിനിലെ പോലെ രൂപം മാറി വേറെ മനുഷ്യക്കുട്ടിയെ വരെ തിന്നുന്ന അവസ്ഥയിലേക്ക് തവള വർത്തമാനകാലത്ത് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. സുഭാഷ് ടീച്ചറുടെ ചില പ്രയോഗങ്ങൾ ഈ കരിമ്പിലിക്കൂട്ടത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. ന്യായാസനങ്ങൾ കിതയ്ക്കുന്നു എന്ന് പറയുന്നുണ്ട്. ന്യായാസനങ്ങൾ കിതയ്ക്കുന്നു, ചെറിയ കാര്യമല്ല അത്. എന്നാൽ ഇത് സംഗതി നടപ്പാക്കേണ്ട ആ ഭരണകൂടം എന്ന് പറയുന്നത്, അത് ഈ ഭരണകൂടം അവനവൻ്റെ ഉള്ളിലുള്ളതായിക്കോട്ടെ പുറത്തുള്ളതായിക്കോട്ടെ, ഇനിയിപ്പോൾ ഇന്ത്യയുടെ ഭരണകൂടമായിക്കോട്ടെ കേരളത്തിൻ്റെ ഭരണകൂടമായിക്കോട്ടെ, ഈ ഭരണകൂടം എന്ന് പറയുന്ന സംഗതിയുണ്ട്, ഓരോ വ്യക്തിയിലുമുണ്ട്. അപ്പോൾ ആ ഭരണകൂടം വാസ്തവത്തിൽ ചെയ്യേണ്ടത് ചെയ്യാതെ കിതച്ച് കിടക്കുന്ന ഒരു സാമൂഹ്യ അവസ്ഥ. ഇതാരാ? ഞാൻ ഇതുപോലെ വേറൊരു രൂപത്തിലേ മുഖത്തേക്ക് നോക്കി ഇതേത് സ്ത്രീയാണ് ഇതെന്ന് വിചാരിച്ചു പോയി. അത് നിങ്ങൾ ഫ്രണ്ടിൽ നിന്ന് നോക്കി, അത് എൻ്റെ ചേട്ടത്തിയമ്മയുടെ അടുത്ത് വന്ന് മറ്റൊരു സ്ത്രീ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ ഈ നമ്മുടെ ഇതിൻ്റെ പ്രത്യേകത, എല്ലാ കവിതയിലും ഒരു സാമൂഹ്യ നിരീക്ഷണമുണ്ട്, സാമൂഹ്യ വീക്ഷണമുണ്ട്. ഇവിടെ അവതരിപ്പിച്ച മുഴുവൻ കവിതകളുണ്ട് സാമൂഹ്യ നിരീക്ഷണവും സാമൂഹ്യ വീക്ഷണവുമുണ്ട്. കൃത്യമായി അത് വാസ്തവത്തിൽ എഴുത്തിൻ്റെ പ്രതിബദ്ധത എന്താണെന്ന് മൗനമായും പരസ്യമായും പ്രഖ്യാപിക്കുന്ന കവിതകളാണ്. പിന്നെ ഈ ശില്പപരമായ ചില കാര്യങ്ങൾ, ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഈ സെലീന ആ കവിതയിനകത്തൊക്കെ ഇപ്പം ഇവിടെ സൂചിപ്പിച്ചു, അതായത് ഘടനാപരമായ ചില കാര്യങ്ങൾ, ചില ഒരു കയ്യൊതുക്കത്തിൻ്റെയോ ഇത്തിരി കൈ വിട്ടുപോയതിൻ്റെയോ ഒക്കെ ചില കാര്യങ്ങളൊക്കെ തോന്നി. ഇത്രയൊക്കെയാണ് പൊതുവിൽ പറയാനുള്ളത്. ആ തവള എങ്ങോട്ട് പോയി?
ആ ഫോൺ വന്നു പോയി, ശരി.
ഇപ്പം നമ്മുടെ ജയകുമാർ സാർ പറഞ്ഞ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നാണ്. കാരണം ഇപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ഭാഷ ഇങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ ഭാഷ മാറുന്നു. നമ്മൾ കാസർഗോഡ് പോയാൽ അവർ പറയുന്നത് തിരുവനന്തപുരംകാർക്ക് മനസ്സിലായില്ല, അല്ല? ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ശ്രേഷ്ഠ ഭാഷാ പദവി തമിഴ് നേടുമ്പോൾ നമ്മൾ നമ്മുടെ കൃതികളെ കുറിച്ചുള്ള ഒരു വലിയ ചർച്ചയിലായിരുന്നു. പക്ഷേ കുണവായൂർ കോട്ടൈ അരജു തുറന്നിരുന്നിളങ്കോവടികൾക്ക് എന്ന് പറഞ്ഞു പോകുന്ന ചിലപ്പതികാരം കുണവായൂർ കോട്ടൈ എന്നത് ഈ കൊടുങ്ങല്ലൂർ ഈ മതിലകം ആണ്. പക്ഷേ അവിടെ ഇരുന്ന് എഴുതിയ കൃതി എന്തുകൊണ്ട് നമ്മുടേതായില്ല എന്നത് ഇതിൻ്റെ ഒരു തെളിവാണ്. കാരണം അന്ന് ചോളനാട്ടിലെ തമിഴ്, പാണ്ഡ്യനാട്ട് തമിഴ്, മലൈനാട്ട് തമിഴ്. ഈ മലൈനാട്ട് തമിഴ് എന്നത് അന്നത്തെ മലനാട്ടിലെ ആളുകൾ സംസാരിച്ചിരുന്ന ആ ഭാഷയാണ്. അത് പാണ്ഡ്യനാട്ടിലെത്തുമ്പോൾ പാണ്ഡ്യനാട്ട് തമിഴാവുന്നു, അത് ചോളനാട്ടിലെത്തുമ്പോൾ അത് ചോളനാട്ടിൻ്റെ കൊടുന്തമിഴാവുന്നു. ഇതെല്ലാം ചേർന്ന് ചങ്കം ഇലക്കിയം, സംഘം സാഹിത്യം, ഇതെല്ലാം കൂടിച്ചേരുന്ന സാഹിത്യം ചങ്കം ഇലക്കിയമെന്ന സംഘം സാഹിത്യം. ആ സംഘം സാഹിത്യത്തിലേക്ക് ഇവിടെ ഇരുന്ന് എഴുതി പോയ ഒരു കൃതി അവിടെ വീണു, അവിടെ മറ്റ് പലയിടത്തുനിന്നും വന്നതും വീണു. അവസാനം നമ്മുടെ ഭാഷ ഈ പലതരത്തിലങ്ങ് മാറി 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 വന്നപ്പോൾ പഴയ നമ്മുടെ കൃതി നമുക്ക് അന്യമായി. ഇതുപോലെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം പല കൃതികളും അത് മലയാളമാണോ എന്ന് ചോദിക്കാവുന്നൊരു സാഹചര്യമുണ്ട്. കാരണം തമിഴ് സാഹിത്യം അവർ പുതിയ കാലത്തും അവരുടെ ഭാഷയിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ചെമ്മൊഴി മാനാട് നടത്തിയപ്പോൾ ഇന്ന് നമ്മൾ കന്യാകുമാരി ജില്ലയ്ക്ക് കൊടുത്ത വിളവങ്കോട്, കൽക്കുളം, തോവാള, അഗസ്തീശ്വരം 4 താലൂക്കിലെ പഴയ മലയാളം സെല്ലുലോയിഡ് സിനിമയിൽ വരെ ഉപയോഗിച്ചിരിക്കുന്നത് അതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷെ ആ മലയാളം കുമരി മാവട്ടത്തിനുடைய തമിഴ് മൊഴി എന്ന് അവർ പ്രോജക്റ്റുകൾ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. കുമരി മാവട്ടത്തിൻ്റെ കന്യാകുമാരി ജില്ലയിലെ 1956 കാലത്തെ തമിഴ് കൊതോല് പറിക്കാനെ കൊണ്ട് തമ്മിയങ്ങത്തിൻ്റെ വിളയി പെയ്യപ്പം എവള് വന്ന് അന്വേഷിച്ച് ഇതാണെന്ന് അവർ വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഭാഷയെക്കുറിച്ചുള്ള ബോധം കുറച്ചുകൂടെ ഉണ്ടാക്കേണ്ടി വരും. അതാണ് ഒരു വലിയ കാര്യമാണത്.
ഒരു കാര്യം കൂടി, നമ്മുടെ പറയ ഭാഷ എവിടെ പോയി? എവിടെ പോയി? ഇത്ര ഗൂഢമായ ഭാഷ, തന്ത്രങ്ങൾ, യുദ്ധതന്ത്രങ്ങൾ തയ്യാറാക്കിയിരുന്ന മലയാളത്തിന്, മലയാളം എന്ന് പറയാൻ പറ്റില്ല, മലയാളമല്ല, നമ്മുടെ ഈ കേരളം ഇപ്പോഴത്തെ ഒരു ഭൂഖണ്ഡ, ഈ ഭൂപ്രകൃതിക്കകത്തുണ്ടായിരുന്ന ഭാഷ. വാസ്തവത്തിൽ മലയാളത്തിൻ്റെ ഭാഷയുടെ പിതാവ് എഴുത്തച്ഛനാണ്. എഴുത്തച്ഛൻ സകല സുഖകുല വിമലത്തിൽ, ഇത് മലയാളമാണ്, സംസ്കൃതമല്ലേ, ബഹുഭൂരിപക്ഷം സംസ്കൃതമാണ്. വാസ്തവത്തിൽ കുഞ്ചൻ നമ്പ്യാരാണ് ഭാഷയുടെ പിതാവാവേണ്ടത്. കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ച പ്രാദേശിക മലയാള ഭാഷ, ഇതിനു മുമ്പുണ്ടായിരുന്ന ഇവിടുത്തെ ആദിവാസി മേഖലയിലെ ഭാഷ, ഇവിടുത്തെ ദളിത ജനവിഭാഗങ്ങൾ ഉപയോഗിച്ചിരുന്ന ഭാഷ, ഈ ഭാഷയൊക്കെ നഷ്ടപ്പെടുവാണ്. ഈ ഭാഷയെക്കുറിച്ചൊരു അന്വേഷണം ആ ചെറുശ്ശേരി, ചെറുശ്ശേരി, ആ ചെറുശ്ശേരി. അപ്പം ഞാൻ പറയണത് അതുപോലും അതിനകത്ത് പോലും ഉണ്ടല്ലോ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള. കാരണം ഇത് ജനങ്ങളിങ്ങനെ വന്ന് കയറുകയാണല്ലോ, ജനങ്ങളിങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ കയറി വന്നതാണല്ലോ ഇപ്പം കേരളത്തിലുള്ള ഇപ്പം നമ്മൾ കാണുന്ന ആൾക്കാരൊക്കെ. പ്രത്യേകിച്ച് ഈ തീരപ്രദേശവും ഞാൻ നേരത്തെ മറ്റേ കവിതയിൽ പറഞ്ഞില്ലേ, അത് കടലും വനവും, കവിതയിൽ നേരെ സംസാരിച്ച് പറഞ്ഞല്ലോ, വനത്തിൻ്റെ മനുഷ്യൻ താമസിച്ചതും കടലിൻ്റെ മനുഷ്യൻ താമസിച്ചതും ഇതിനിടയ്ക്ക് ആളുകൾ വന്നത് മുഴുവൻ മറ്റു ദേശത്തെ ആൾക്കാരാണ്. മാറ്റുദേശമല്ല, മറ്റു ദേശത്തെ ആൾക്കാരാണ്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഭാഷയെ സംബന്ധിച്ച് വളരെ നമ്മുടെ ഈ ക്യാമ്പിൻ്റെ ഒരു സംഗതിയായിട്ട് ഇത് വരണതാണ്. നമ്മുടെ ഭാഷയെ തിരിച്ചെടുക്കാനുള്ള, അതായത് ഈ ഭാഷയെ തകർക്കുക എന്നർത്ഥത്തില്ല പറഞ്ഞത്, നിലവിൽ ഉണ്ടായിരുന്ന പഴയ നമ്മുടെ ആദിവാസി ആളുകൾ ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ പ്രാക്തന ഭാഷയെ കണ്ടെത്താനും തിരിച്ചെടുക്കാനും അതിനെ പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. അക്കാഡമിക്കലായിട്ടെങ്കിലും സൂക്ഷിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു ആലോചന ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.